ഹായ് പറഞ്ഞേ.
ആ ഹലോ, റെക്കോർഡിംഗ് ആയിരുന്നോ? സോറി. ഹലോ, ഇന്നൊരു വണ്ടിയും കൂടെ നോക്കുകയാണ് കേട്ടോ. ഇത് വോൾവോ എക്സ് സി നയൻറ്റി ആണ്. ആ, ഒരു വാങ്ങിക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഓക്കെ.
വോൾവോ Australia ഒരു ടു ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ഒരു മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റവും കൂടെ കൂടിയിട്ട് വണ്ടി നല്ല യാത്രാസുഖം തരുന്ന ഒരു കാറാണ്. ഏഴ് പേർക്ക് സൗകര്യപ്രദമായിട്ട് സുഖകരമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും വണ്ടിക്കകത്തുണ്ട്. പനോരമിക് സൺറൂഫ് അതുപോലെയുള്ള എല്ലാ മോഡേൺ ഫീച്ചേഴ്സും ഉണ്ട്. എൻ്റെ പേഴ്സണൽ വ്യൂ പോയിൻറ്റിൽ ഉള്ള ഒന്ന് രണ്ട് പോയിൻറ്റുകൾ എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെടാതെ പോയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീറ്റിംഗ് പൊസിഷനാണ്. കുറച്ചും കൂടി ഹയർ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്. അപ്പോൾ അത് കൊണ്ട് തന്നെ എനിക്ക് അത്ര ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. പക്ഷേ കുറച്ചും കൂടി ലെയ്ഡ് ബാക്ക് ആയിട്ടിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് നല്ല വണ്ടിയായത്. ഫ്രീ വേലൊക്കെ നല്ല സുഖകരമായ യാത്ര അനുഭവിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയായത്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കുറച്ചും കൂടി ഒരു ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യാമായിരുന്നു എന്നൊരു തോന്നൽ എനിക്ക് പല അവസരങ്ങളിലും തോന്നിയിട്ടുണ്ട്. ഇതൊക്കെയാണ് എക്സ് സി നയൻറ്റിയുടെ വിശേഷങ്ങൾ. എന്നാൽ ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇനി അടുത്ത വണ്ടി എന്ന് പറയുന്നത് ലാൻഡ് റോവറിൻ്റെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നടക്കണ ഡിഫെൻഡർ ആണ്. ഇപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന വണ്ടി ഡിഫെൻഡറിൻ്റെ വൺ തേർട്ടി, അതായത് ലോങ് വീൽ ബേസ് വേർഷനാണ് വൺ തേർട്ടി. അതിൻ്റെ ഡീസൽ വേരിയൻ്റാണ്. എച്ച് എസ് സി സ്പെക്കിലുള്ള, എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ട്രിമാണ് H S C. ആ എച്ച് എസ് സി ട്രിമ്മിൽ ഉള്ള ഡീസൽ വണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. നല്ല സുഖമാണ് കേട്ടോ. ഹയർ സീറ്റിംഗ് പൊസിഷനും ഒക്കെ വന്നപ്പോൾ തന്നെ കംപ്ലീറ്റ് ആംബിയൻസ് മാറി. നല്ല കമാൻഡിങ് ഡ്രൈവിംഗ് പൊസിഷനാണ്. ഫ്രീ വേയിലൊന്നും നമ്മൾ വണ്ടി പോകുന്നുണ്ടെന്ന് പോലും അറിയില്ല. എയർ സസ്പെൻഷൻ്റെ ഒരു നല്ലൊരു ഡാമ്പിങ് എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും, അഡാപ്റ്റീവ് ഡാമ്പിങ് എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല സുഖകരമായ യാത്രയാണ്. എട്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം വൺ തേർട്ടിക്കകത്ത്. ഞാൻ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിക്കൂറിന് മുകളിൽ ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്ത് നോക്കി. പക്ഷേ എന്നിട്ടും ആ ഒരു ഡ്രൈവർ സ്റ്റിയറിങ്, ആ ഒരു ഡ്രൈവിംഗ് സീറ്റ് അങ്ങോട്ട് സിങ്കായി കിട്ടിയിട്ടില്ല. പൊതുവേ ഒരു വണ്ടിയിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തിൻ ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ആ സീറ്റിംഗ് പൊസിഷൻ നമുക്ക് കംഫർട്ടബിളായിട്ട് കിട്ടുന്നതാണ്. അതിൻ്റെ ഞാൻ മെയിനായിട്ടുള്ള ഒരു കാരണമായിട്ട് കണ്ടത് ഇതിൻ്റെ സീറ്റിൻ്റെ തൈ സപ്പോർട്ട് വളരെ കുറവാണ്. മറ്റ് കാറുകളെ അപേക്ഷിച്ച് ഇതിന് തൈ സപ്പോർട്ട് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മുട്ട് എപ്പോഴും പൊങ്ങിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സീറ്റ് ഫുള്ളി ബാക്കായിട്ട് വെക്കണം. ബാക്കായിട്ട് വെച്ച് കഴിയുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് റോയിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഒട്ടും ലെഗ് റൂം ഉണ്ടാവില്ല. അതൊരു വലിയൊരു പോരായ്മയായിട്ട് തോന്നി. പിന്നെ ഈ വണ്ടിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ five point almost five point four മീറ്റേഴ്സാണ്, including the spare wheel. പിന്നെ അതിൻ്റെ റിയർ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡ് സൈഡിലേക്ക് തുറക്കുന്നതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഒരു അവരുടെ ഡിസൈനിൽ വന്നൊരു ഫ്ലോ എന്ന് വേണോ അറിയണോ എനിക്കറിയില്ല. ഒരു സ്റ്റോപ്പറൊന്നും അവരതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഒരു ആംഗിളിൽ കൊണ്ടുപോയാണ് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഡോറ് സൈഡിലേക്ക് തുറന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കില്ല, അത് തിരിച്ച് അടയും. അതൊരു ഒരു ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ വൺ വൺ ടെന്നിനകത്തേക്ക് പോകുമ്പോൾ വൺ ടെൻ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് ഫൈവ് സീറ്റർ ആയിട്ടാണ്. ഫൈവ് സീറ്റർ ഓപ്ഷനകത്ത് അതിൻ്റെ സെക്കൻഡ് റോ സീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഞ്ച് സീറ്റിംഗ് ആണ്. റിക്ലൈനിങ്, ഒരു ചെറിയ റിക്ലൈനിങ് ഒഴിച്ചാൽ സീറ്റ് സ്ലൈഡാവില്ല. അപ്പോൾ സെക്കൻഡ് റോ ഇതുപോലെ നമ്മൾ ബാക്കിലേക്ക് സീറ്റ് ഫുള്ള് ബാക്കിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറകിലിരിക്കുന്ന ആൾക്ക് ഒട്ടും തന്നെ ഒരു ലെഗ് റൂം നീ റൂം ഇല്ല എന്നുള്ളതാണ് അതിനകത്ത് വലിയൊരു പോരായ്മ. വണ്ടിക്ക് വീതി കുറവാണ്, പക്ഷേ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഹെഡ് റൂം നല്ല ഇതുണ്ട്. പിന്നെ വേറെ ഒരു ഡൗൺ സൈഡ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് റോയിലിരിക്കുന്ന ആളുകൾ അഡൾട്ട്സ് ആയിട്ടുള്ളവരായിരിക്കുന്നെങ്കിൽ ഫ്രണ്ടിലെ സീറ്റിൻ്റെ ഫ്രണ്ടിലെ സീറ്റ് കാരണം മുമ്പിലേക്കുള്ള വ്യൂ കുറേ അധികം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിരുന്നു. നമ്മൾ എങ്ങി നോക്കിയെങ്കിലേ മുൻവശം കാണാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അതേപോലത്തെ ഒരു ഒരു ഫീലിംഗ് എനിക്ക് തോന്നി ബാക്കിലിരുന്നപ്പോൾ. അതുപോലെ അല്പം ബോഡി റോളുണ്ട് വണ്ടി ഇച്ചിരി ഹയറായിട്ടിരിക്കുന്നതിൻ്റെ നമുക്കറിയാം. അതുപോലെയുള്ള ഒരു സ്പെക്കിലുള്ള വണ്ടികൾക്ക് എല്ലാത്തിനും അങ്ങനെ ഉണ്ടാവും. പിന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സസ്പെൻഷൻ ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ റഗഡായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബാക്ക് റോഡുകൾ അല്ലെങ്കിൽ അല്പം കൊറുഗേഷൻസ് ഉള്ള ഹൈവേകളൊക്കെ വേണം പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോഡിലെ കൊറുഗേഷൻസ് ഒക്കെ നമുക്കകത്ത് ഫീൽ ചെയ്യും. കാരണം ആ സസ്പെൻഷൻ അത്ര സോഫ്റ്റ് എന്നല്ല. അതുകൊണ്ട് അത് അതൊരു വലിയൊരു ഡ്രോബാക്കാണ്. നമ്മൾ വണ്ടി കാഴ്ചയിൽ നല്ല ലുക്കാണ്, ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര ലുക്കാണ്. ബാക്കും നമുക്ക് വണ്ടി പുറമേ നിന്നൊന്നും കാഴ്ചയ്ക്കൊരു പോരായ്മയും പറയാനില്ല. പക്ഷേ ഈ കം ചെറിയ റോഡുകളിൽ വണ്ടി ഒട്ടും കംഫർട്ടബിൾ അല്ല. നല്ല കുലുക്കം തോന്നും. ആ റോഡിലുള്ള ചെറിയ ഇമ്പർഫെക്ഷൻസ് പോലും നമ്മളകത്തറിയുന്നുണ്ട്. അതുപോലെ ആ മിററിൻ്റെ പൊസിഷൻ അല്പം കൂടി മുമ്പോട്ടാക്കാമായിരുന്നു എന്ന് എനിക്കൊരു പേഴ്സണലി ഒരു തോട്ടുണ്ട്. കാരണം സീറ്റ് ഞാൻ പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് ആ മിററും അങ്ങോട്ട് ഡ്രൈവിങ് സ്റ്റിയറിംഗ് വീലും എനിക്കങ്ങോട്ട് അങ്ങ് സിങ്കായി കിട്ടുന്നുണ്ടായില്ല. ഞാനൊരു ഞങ്ങൾ വണ്ടി എടുത്തത് ഒരു ഓൾമോസ്റ്റ് ഒരു ത്രീ ഫോർ അവേഴ്സിലേക്ക് വേണ്ടിയാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തത്. അത് നിങ്ങളാണെങ്കിലും എവിടെയാണെങ്കിലും ഓസ്ട്രേലിയയിൽ വെളിയിലുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ഓസ്ട്രേലിയയിൽ നിങ്ങൾ ഇതുപോലുള്ള പ്രീമിയം വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് ചോദിക്കുമ്പോൾ വീക്ക് ഡേയ്സിൽ ഏതെങ്കിലും ചോദിച്ച ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു ത്രീ ഫോർ അവേഴ്സിലേക്കൊക്കെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് തരും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വണ്ടി വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ കുറേ അധികം നേരം വണ്ടി ഓടിച്ച് നോക്കി അത് നമ്മൾ ഫുള്ളി ഹാപ്പിയാണെന്ന് ആയതിനു ശേഷം മാത്രമേ നമ്മൾ അതിനകത്തേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകാവുള്ളൂ.
അതല്ലാതെ ഇപ്പോൾ സാധാരണ രീതിയിൽ അവർ പറയുന്നത് ഓക്കെ ഹാഫ് ആൻ അവർ തരാം, അല്ലെങ്കിൽ അറൗണ്ട് the block ഒന്ന് ഡ്രൈവ് ചെയ്യാം, അവർ കൂടെ ഇരുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് അതുപോലെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ ഗരാജിനകത്ത് ഈ വണ്ടി ഫിറ്റ് ആവുമോ. ഇപ്പോൾ എസ്പെഷ്യലി വൺ തേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു ലോങ് വീൽ ബേസ് ആണ്. ഓസ്ട്രേലിയയിലുള്ള സാധാരണ കാർ പാർക്കുകളുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ two point five by five metre അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫോർ മീറ്ററാണ്.
എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇതിനെ കാണാനുള്ള ലുക്കൊക്കെ കൊണ്ട് എനിക്ക് ഈ വണ്ടിയോട് ഇഷ്ടമുണ്ട്. പക്ഷേ വണ്ടികളുടെ പറ്റിയുള്ള കാര്യത്തിൽ എൻ്റെ അറിവ് വളരെ പരിമിതമായതുകൊണ്ടും പിന്നെ ഇച്ചായൻ പറയുന്ന കാര്യങ്ങളോട് എനിക്ക് തുടക്കത്തിൽ അങ്ങനെ വലിയ താല്പര്യമൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് എനിക്കത് ഇഷ്ടപ്പെടും.
അപ്പോൾ ഒരു ഷോപ്പിംഗ് സെൻറ്ററിനകത്തുള്ള കാർ പാർക്കിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി അകത്തേക്ക് കയറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റിവേഴ്സ് കയറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലെ ഡോറ് തുറക്കാനായിട്ട് സ്ഥലമുണ്ടാവില്ല.
എൻ്റെ ഒരു നേച്ചർ അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വണ്ടി ഓടിക്കാൻ പോകുന്ന ആൾ ഞാനുമല്ല.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിനായിട്ട് കയറ്റിയിടണം. എന്നാലും കുറച്ച് ബാക്ക് പുറത്തേക്ക് സ്റ്റിക്ക് ഔട്ടായി കിടക്കും.
എനിക്ക് വലിയ വണ്ടികളോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. എനിക്ക് വണ്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് പോയിരിക്കുന്നൊരു വണ്ടി എന്നുള്ളതല്ലാതെ എനിക്ക് വണ്ടികളോട് അധികം ക്രേസുള്ളൊരു വ്യക്തിയല്ല.
അതാണ് വൺ തേർട്ടിക്ക് ഞാൻ കണ്ട ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ നീളം തന്നെയാണ്. അതർവൈസ് വണ്ടി കംഫർട്ടബിളാണ്.
എനിക്ക് എൻ്റെ പഴയ ചെറിയ വണ്ടി തന്നെയായിരുന്നു ഇഷ്ടം.
ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാടിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണിത്.
പക്ഷേ
ഒരിക്കലും അത് വണ്ടിയുടെ കുഴപ്പമായിട്ടല്ല ഞാൻ പറയുന്നത്, എൻ്റെ പേഴ്സണൽ വ്യൂ ആണ്.
വണ്ടികളോട് താല്പര്യമുള്ള മോനും അപ്പനും ഡിസൈഡ് ചെയ്യുന്നതാണ് എപ്പോഴും ഇവിടെ നടക്കുന്ന കാര്യങ്ങളധികവും.
അതുപോലെ കൺട്രോൾസ് എല്ലാം ഫിസിക്കൽ കൺട്രോൾസ് ഉള്ളത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് സ്ക്രീനിൽ പോയി ടച്ചിൽ മാറ്റ് മാത്രം പോകാതെ നമുക്ക് ഫിസിക്കൽ കൺട്രോൾസ് ഉള്ളതുകൊണ്ട് അതും ഈസിലി ആക്സസബിൾ ആണ്.
പിന്നെ ഞാൻ അതിനോട് അത് ഓക്കെ ആയി പോകുന്നു എന്നുള്ളതാണ്. എനിവേ, എനിക്ക് ഈ വണ്ടി ഇഷ്ടമായായിരുന്നു. പക്ഷേ അതിന് പിന്നെ ഇച്ചായൻ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് തരികയും പറയുകയും ചെയ്തപ്പോൾ എനിക്ക് തോന്നി ആ ശരിയാണ്, അങ്ങനെ വ്യത്യാസങ്ങളുണ്ട് എന്നെനിക്ക് തോന്നി.
അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. ഉയർന്നുള്ള ഡ്രൈവിംഗ് പൊസിഷൻ, ഗ്രൗണ്ട് ക്ലിയറൻസ് എല്ലാം നല്ലത് തന്നെ. വണ്ടിക്ക് വേഡിങ് ഡെപ്ത് ഉണ്ട്, നല്ല വേഡിങ് ഡെപ്ത് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഡിഫൻഡർ വൺ തേർട്ടി എനിക്കൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തായിരുന്നു.
ഓട്ടോമാറ്റിക്കലി അത് അഡ്ജസ്റ്റ് ആയിക്കോളും എയർ സസ്പെൻഷൻ ആയതുകൊണ്ട്. മൂന്ന് പ്രോഗ്രാംഡ് ഹൈറ്റ് സെറ്റിങ്സ് ആണ് അതിനകത്തുള്ളത്, ആക്സസ് ഹൈറ്റ്, നോർമലും പിന്നെ ഓഫ് റോഡും.
ഞാൻ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തിട്ടില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അടുത്തത് നമ്മൾ വേറൊരു വണ്ടി ട്രൈ ചെയ്തതാണ്.
അപ്പോൾ അത് അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് അപ്രോച്ച് ആംഗിളും ഡിപ്പാർച്ചർ ആംഗിളും നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഗുണമാണ്. വൺ തേർട്ടിയെ കമ്പയർ വൺ ടെന്നെ കമ്പയർ ചെയ്യുമ്പോൾ വൺ തേർട്ടിക്ക് ഡിപ്പാർച്ചർ ആംഗിൾ കുറവാണ്, കാരണം ആ ഓവർ ഹാങ് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ വൺ തേർട്ടിക്കും വൺ ടെന്നിനും അതുപോലെ ഡിഫറെൻറ്റ് നയൻറ്റി, അതായത് two door short wheel base one വെർഷനിൽ approach angle നല്ല രീതിയിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ ഇത്രയും വില കൊടുത്ത് മറ്റേ ആരെങ്കിലും ഇപ്പോൾ ഈ വണ്ടിക്കും അതുപോലെ ഞങ്ങൾ വേറെ ഓടിച്ചു നോക്കിയ ഡിസ്കവറിക്കും ഒക്കെ വില വ്യത്യാസം വലിയ കാര്യമായിട്ടൊന്നുമില്ല. എല്ലാം ആ എറൗണ്ട് ആ നമ്പേഴ്സിൽ തന്നെ വരുന്ന വണ്ടികളാണ്, ഡിഫൻഡർ ആയാലും ഡിസ്കവറി ആയാലും. പിന്നെ ഇതിൻ്റെ അടുത്ത റേഞ്ച് റേഞ്ച് റോവറാണ് പിന്നെ വില കൂടിയതെന്ന് പറയുന്ന ഒരു മോഡലുള്ളൂ. ഡിഫൻഡറും ഡിസ്കവറിയും ഞങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് വില കൊണ്ടായാലും സ്പെക്ക് ചെയ്യുന്നതിനനുസരിച്ച് സെയിം വില തന്നെയാണ് വരുന്നത്. ഡിസ് ഇത് ഡിഫൻഡർ വൺ തേർട്ടിയിൽ എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. ഈ ഇതിപ്പോൾ ഒരു ഒരു പെട്രോൾ വണ്ടി, ഇത് ഞങ്ങൾ രണ്ടാമതെടുത്തത് ഒരു പെട്രോൾ വണ്ടിയാണ് ഓടിച്ചു നോക്കിയത്. പെട്രോൾ വണ്ടി feel so different. Engine running ആണെന്ന് അറിയുക പോലും ചെയ്യില്ല, ഭയങ്കര സ്മൂത്താണ്, അതുപോലെ പവർഫുള്ളുമാണ്. ബാക്കിയെല്ലാം ബോഡി സ്പെസിഫിക്കേഷൻസ് അതുപോലെ സസ്പെൻഷൻ അതെല്ലാം സെയിമാണ്. ജസ്റ്റ് എൻജിൻ മറ്റേ ആദ്യം ഓടിച്ചത് ഡി ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്ന three litre six cylinder diesel എഞ്ചിനും ഇത് three litre six cylinder petrol എഞ്ചിനുമാണ്. പിന്നെ ഇതിന് രണ്ട് വേരിയൻറ്റ് കൂടിയുണ്ട്. ഒന്ന് ഒരു വി എയ്റ്റും പിന്നെ ഒരു ഒക്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേറൊരു മോഡലുമുണ്ട്. അപ്പോൾ അത് രണ്ടും ആരും തന്നെ വാങ്ങിക്കുമെന്ന് തോന്നിയില്ല. നമ്മളെ കൊണ്ട് സാധാരണക്കാരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഭയങ്കര തേഴ്സ്റ്റി ആയിട്ടുള്ള എഞ്ചിനാണ് അത്. ഓഫ് കോഴ്സ് നമുക്ക് നോർമൽ ഡേ ടു ഡേ റണ്ണിങ്ങിന് പറ്റിയൊരു വണ്ടിയല്ല. പക്ഷേ ഇത് ഒരുവിധം ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ് വണ്ടി.
യാത്രാസുഖമുണ്ട്. നിങ്ങൾ ക്രൂസിംഗ് ആണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ആ സീറ്റിംഗ് ജിയോമെട്രി അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡിഫൻഡറിലേക്ക് പോകാതെ ഡിസ്കവറിയിലേക്ക് കൂടുതൽ ഇൻക്ലൈൻ ചെയ്തു. ഡിസ്കവറി ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഓടിച്ചു നോക്കി. ഇതെടുത്ത പോലെ അന്ന് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ ഇതിൻ്റെ വൺ ടെന്നിൻ്റെ തൊട്ട് താഴെയുള്ള മോഡൽ വൺ തേർട്ടിയും ഞാൻ ഓടിച്ചു നോക്കി. അതൊരു ആപ്റ്റായിട്ടുള്ളൊരു സൈസാണ്. പക്ഷേ അത് വണ്ടി വരുന്നത് ഫൈവ് സീറ്റർ ഓപ്ഷനായിട്ടാണ്. ഞാൻ മുമ്പ് പറഞ്ഞു, സെക്കൻഡ് റോ സീറ്റ് അതിൻ്റെ ബെഞ്ച് സീറ്റാണ്, സ്ലൈഡിങ് അല്ല. നമുക്ക് സ്ലൈഡിങ് ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് റോ സിറ്റിംഗ് നമ്മൾ ഓപ്റ്റിൻ ചെയ്യണം. തേർഡ് റോ സീറ്റിംഗ് വരുമ്പോൾ സെക്കൻഡ് റോ സീറ്റിംഗ് സ്ലൈഡിങ് ആകും. പക്ഷേ സ്റ്റിൽ സ്ലൈഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർവേഡ് സ്ലൈഡ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു സ്ലൈഡിങ് മാത്രമേ ഉള്ളൂ. നമുക്കത് ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെയും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പേസിൽ എനിക്ക് അത്ര ഞാൻ ഹാപ്പി ആയിട്ടില്ല വണ്ടിയുടെ കാര്യം. ഇത്രയും വലുപ്പമുള്ള വണ്ടിയാണെങ്കിലും സെക്കൻഡ് റോ സീറ്റിലേക്ക് വരുമ്പോതോറും വരുമ്പോൾ മക്കൾ വലുതായ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഞങ്ങളുടെ മക്കൾ രണ്ടുപേരും വലിയ ഒരുവിധം ഞങ്ങളുടെ ഒപ്പം തന്നെ പൊക്കമൊക്കെ ഉള്ളവർ, അപ്പോൾ അവർക്കൊക്കെ ലെഗ് സ്പേസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ സെക്കൻഡ് റോയിൽ ഇത്രയും സ്പെസിഫിക് ആയിട്ട് നോക്കുന്നത്. കുഞ്ഞ് യങ് കപ്പിൾസ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള ഫാമിലിക്കാണെങ്കിൽ ഇത് വളരെ ആപ്റ്റായിട്ടുള്ളൊരു വണ്ടിയാണ്. നമുക്ക് പിള്ളേരെ കയറ്റിയിരുത്താനും അവർക്കെല്ലാം ആ ഒരു ഹയർ സിറ്റിംഗ് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ അവരുടെ ബേബി സീറ്റിലിരുത്താനൊക്കെ നല്ല സുഖമായിരിക്കും. നമ്മൾ ഒത്തിരി അങ്ങോട്ട് ലീൻ ഇൻ ചെയ്യാതെ തന്നെ നിന്നുകൊണ്ട് തന്നെ അവരെ കയറ്റിയിരുത്താനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണിത്. മെയിൻലി ഞാൻ കണ്ട ഒരു ഫ്ലോ, അല്ലെങ്കിൽ ഫ്ലോ എന്ന് ഞാൻ പറയില്ല, ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടക്കുറവെന്ന് പറയുന്നത് ആ ബാക്കിലെ ടെയിൽ സ്വിങ് ആയിട്ടുള്ള ഡോറിന് ഒരു സ്റ്റോപ്പർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. മേ ബി ഒരു ആഫ്റ്റർ മാർക്കറ്റ് വാങ്ങിച്ച് വെക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ആംഗിളിൽ പോയി നിർത്തി കഴിഞ്ഞാൽ അത് അട അവിടെ നിൽക്കില്ല, അത് വന്ന് നമ്മളിലേക്ക് വരും. അതിന് സോഫ്റ്റ് ക്ലോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ടെയിലൊരു സ്ലോ ഒരു സ്റ്റോപ്പർ കൊടുക്കാമായിരുന്നു. അതാണ് വൺ ടെന്നിൻ്റെ. ബാക്കിയെല്ലാം എൻജിൻ എല്ലാം സെയിം തന്നെയാണ്. ഞാനിത് ഇതിൻ്റെ ബോഡി വെയ്റ്റ് ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ, അത് ഞാൻ മുമ്പേ പറയാനായിട്ട് മറന്നുപോയി. വൺ തേർട്ടിയുടെ ബോഡി വെയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു two point five ton to two point seven ton വരെയാവും അതിൻ്റെ body weight, depending on the seating configuration. അതുപോലെ മറ്റ് നമ്മൾ ഓപ്ഷൻ ആഡ് ചെയ്യുന്ന പോലത്തെ ലോ റേഞ്ച് ഗിയർ ബോക്സ് ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം വെച്ചിട്ട് വണ്ടിക്ക് വെയിറ്റ് കൂടും. ഡിഫൻഡർ വൺ ടെന്നിനാണെങ്കിൽ വന്നിട്ട് ഒരു two point three ton to two point five ton വരെയാണ് നമ്മൾ സ്പെക്ക് ചെയ്യുന്നതനുസരിച്ച് ബോഡി വെയിറ്റ് വരുന്നത്. സോറി, അതിൻ്റെ കേർബ് വെയിറ്റ് വരുന്നത്. വൺ പുള്ളിങ് വണ്ടിയുടെ ഒരു ഒരു നമുക്കൊരു ടേക്ക് ഓഫിലുള്ള ഒരു ഫീലൊക്കെ, അതായത് ഒരു എന്താ പറയുന്ന ഒരു ഡ്രൈവിംഗ് പവർ ഫീൽ ചെയ്യുന്നത് ഓഫ് കോഴ്സ് വൺ ടെന്നിലാണ്. ഓഫ് കോഴ്സ് വണ്ടിക്ക് വെയിറ്റ് കുറവാണ്, അതിൻ്റേതായ ഒരു compared to one ten weight കുറവായതിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു പവർ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. നയൻറ്റിയിൽ ഓഫ് കോഴ്സ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവും. സെയിം എഞ്ചിൻ തന്നെ അതിനകത്ത് കൊടുക്കുന്നത്. രണ്ട് ഓപ്ഷനാണ് ഓസ്ട്രേലിയയിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഡി ത്രീ ഫിഫ്റ്റി ഡീസലും പി ഫോർ ഹൺഡ്രഡ് പെട്രോളും. സോറി, പിന്നെ ഒരു വി എയ്റ്റ് ഓപ്ഷനും ഉണ്ട് ഡിഫൻഡറിൽ. ഡിസ്കവറിയിൽ വന്നിട്ട് രണ്ട് ഫ്യൂൽ ഓപ്ഷൻസാണ് വരുന്നത്, ഡി ത്രീ ഫിഫ്റ്റി ഡീസലും പി ഫോർ ഹൺഡ്രഡ് പെട്രോളും. അപ്പോൾ നമ്മൾ പെട്രോൾ വേരിയൻറ്റ് ഡ്രൈവ് ചെയ്തിട്ടുള്ള, അപ്പോൾ ഈ വൺ തേർട്ടിയുടെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഒരു എക്സ്പെക്ട് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അതിനകത്ത്, expect sorry except the weight. Discovery ഡിഫൻഡറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി വെയിറ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയുടെ പെർഫോമൻസിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ട് കാര്യങ്ങൾ എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ടത്. ഡ്രൈവിംഗ് പൊസിഷൻ കുറച്ചും കൂടി എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഡിസ്കവറിയിലാണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ്. നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ ബാക്ക് റോഡിൽ കൂടെ പോയാലും കൊറുഗേഷൻസ് ഒന്നും അത്ര കണ്ട് അറിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലാൻഡ് റോവർ തന്നെ പറയുന്നത് you get the features of, if you don't want the off road features of Defender and if you don't want the the price point of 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 a Range Rover, go for the Discovery എന്ന് പറയുന്നത്. കാരണം ഡിഫൻഡറിൻ്റെ ഓഫ് റോഡ് ഫീച്ചേഴ്സും ഡിസ് റേഞ്ച് റോവറിൻ്റെ ലക്ഷറി ഫീച്ചേഴ്സും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഓപ്ഷനാണ് ഡിഫൻഡറിൽ സോറി ഡിസ്കവറിയിൽ അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല യാത്രാ സുഖം കേട്ടോ. അത് തേർഡ് റോ ആണെങ്കിൽ പോലും ഫുൾ ഒരു ഫുള്ളി ഗ്രോൺ അഡൽട്ടിന് നല്ല സുഖകരമായിട്ട് കാല് ഒരുവിധം നീട്ടിന്ന് ഞാൻ പറയുന്നില്ല, സെക്കൻഡ് റോയിലുള്ള അത്രയും കിട്ടില്ലെങ്കിൽ പോലും നമുക്കൊരു ഫുള്ളി ഗ്രോൺ ആയിട്ടുള്ള അഡൽട്ടിന് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. ഒരു വൺ ടു അവേഴ്സൊക്കെ ഈസി ആയിട്ട് അതിനകത്തിരുന്ന് യാത്ര ചെയ്യാൻ കുഴപ്പമില്ല. സെക്കൻഡ് റോ is fully, ഞാൻ പറയാം, ഞാൻ എൻ്റെ സീറ്റ് ഞാൻ ഓൾമോസ്റ്റ് ഫുള്ളി ബാക്കായിട്ടാണ്. ഞാൻ ഫൈവ് ഫുട്ട് ടെൻ ആണ്, ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ആണ് ടോള്. എൻ്റെ ലെങ്ത്തിൽ അനുസരിച്ച് ഞാൻ സീറ്റ് ബാക്കാക്കി വെച്ചിട്ട് പോലും സെക്കൻഡ് റോ സീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളാണ്. എൻ്റെ മോൻ, അവൻ അവനും ഞാനും ഓൾമോസ്റ്റ് എന്നെക്കാളും ഒരു ഒരു സെൻറ്റിമീറ്റർ അവന് നീളം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, അവൻ വരെ നല്ല കംഫർട്ടബിളായിട്ട് ബാക്കിലിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് റോ മസാജ് സീറ്റ്സ് ഉണ്ട് ഡിസ്കവറിയിൽ. ഡിഫൻഡറിൽ അത് ഓപ്ഷനായിട്ട് കിട്ടും ഉണ്ടോ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല, ഇത് ഒരു ഓപ്ഷനായിട്ട് കിട്ടും. ആം, അതുപോലെ എല്ലാം ബാക്കി എല്ലാ ഓപ്ഷൻസും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ലോ റേഞ്ച് ഗിയർ ബോക്സ് അല്ലെങ്കിൽ ആം, വേറെ എന്തെങ്കിലും cooling, seat cooling, seat heating, solar alternating wind screen, അതുപോലെ ഹീറ്റഡ് സ്റ്റിയറിംഗ് വീൽ, അതെല്ലാം എല്ലാ ഓപ്ഷൻസും ഇതിലെല്ലാം ഈ രണ്ട് വണ്ടിയിലും ഡിസ്കവറിയിലായാലും ഡിഫൻഡറിലായാലും നമുക്ക് ഓപ്ഷനൈസ് ചെയ്ത് കയറ്റാം. ആം, അത് നമുക്ക് ബിൽഡിൽ നമ്മൾ ബിൽഡ് റിക്വസ്റ്റ് വെക്കുമ്പോൾ നമുക്ക് നമുക്ക് കോൺഫിഗറേറ്ററിനകത്ത് അതൊക്കെ ഏതൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് പ്രൈസ് പോയിന്റിൽ നമുക്കത് അറിയാൻ പറ്റും ഏത് ഏതൊക്കെയാണ് ആഡ് ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും പ്രൈസ് ചെയ്യുന്നത്. ഇതെല്ലാം ഒരു ബേസ് വേർഷൻ ഉണ്ടാകും. മൂന്ന് സ്പെക് ട്രിം വേരിയൻസ് ആണ് ആം, രണ്ട് മോഡലിലും വരുന്നത്. ഒന്ന് ഡിസ്കവറിയിൽ സോറി ഡിസ്കവറി എസ് ഉണ്ട്, ഡി ഡിസ്കവറി എസ് സി ഉണ്ട്, പിന്നെ എച്ച് എസ് സിയും ഉണ്ട്. ഡിഫൻഡറിൽ ഡിഫൻഡറിലും ഡിഫൻഡർ എസും എസ് സിയും എച്ച് എസ് സിയും പിന്നെ ഒക്ടായും, അതാണ് ഡിഫൻഡറിലുള്ള നാലാമത്തെ വേരിയൻറ്റ്. അപ്പം ബാക്കി എല്ലാം വരുന്നത് ഒരു ബേസ് ബിൽഡ് ഉണ്ടാവും. അതിന് കൂടുതൽ നമ്മൾ കോൺഫിഗറേറ്ററിൽ ഓപ്ഷനൈസ് ചെയ്യുന്നതിനനുസരിച്ചാണ് വണ്ടിയുടെ വില വരുന്നത്. സെയിം വില തന്നെയാണ് ഡിഫൻഡർ ആയാലും ഡിസ്കവറി ആയാലും സിമിലർ ഓപ്ഷൻസ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുക. പക്ഷേ എനിക്ക് രണ്ട് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഡിസ്കവറി ഇഷ്ടപ്പെട്ടു. യാത്രാസുഖം കുറച്ചും കൂടി ഒരു യൂട്ടിലിറ്റേറിയൻ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു നമുക്കൊരു ഡെയിലി യാത്രയ്ക്ക് പറ്റിയെന്നുള്ള രീതിയിൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്, സസ്പെൻഷൻ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്, ട്യൂൺ ചെയ്തിരിക്കുന്നത്, പ്രോഗ്രാമല്ല സോറി ട്യൂൺ ചെയ്തിരിക്കുന്നത് ഡിസ്കവറിക്കാണ്. പിന്നെ അതിൻ്റെ ബാക്ക് സോറി റിയർ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിഫ്റ്റ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ അതിനകത്തൊരു ഇന്നർ ടെയിൽ ഗേറ്റും ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു let's say ബീച്ചിൽ പോയിരിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഓപ്പൺ മൂവി കാണാനൊക്കെ പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ പാർക്കിൽ പോയിരുന്ന് പിള്ളേരവിടെ കളിക്കുകയാണ്, നമുക്ക് അവിടെ ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഇന്നർ ടെയിൽ ഗേറ്റ് തുറന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് കിലോ വരെ അതിനകത്ത് അത് സപ്പോർട്ട് ചെയ്യും. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അതുപോലെ വെയിൽ കൊള്ളാതെ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. അതുപോലെയുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഈ രണ്ട് വണ്ടിയിലും എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ലോഡിങ്ങിന് വേണ്ടിയിട്ട് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഉള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അത് രണ്ടിലും കോമൺ ആണ്. ഇവിടെ എയർ സസ്പെൻഷനായിട്ടാണ് വണ്ടി സ്റ്റാൻഡേർഡ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. എനിക്ക് പേഴ്സണൽ പ്രിഫറൻസിൽ ഡിസ്കവറിയാണ് ഇഷ്ടപ്പെട്ടത്. ഡിഫൻഡർ എനിക്ക് ഇഷ്ടമല്ലാത്ത വണ്ടി എന്നല്ല, ഡിഫൻഡർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. പക്ഷേ എൻ്റെ പേഴ്സണലി ആ ഒരു ഡ്രൈവർ ഇൻസ്ട്രുമെൻറ്റ് ജോമെട്രി അങ്ങോട്ട് ഫുള്ളി സിങ്ക് ആവാതെ പോയതുകൊണ്ട് തന്നെ ഞാൻ ഡിഫൻഡറിലേക്ക് പോയത്. ഡിഫൻഡർ ഞാൻ സോറി ഡിസ്കവറിയിലേക്ക് പോയത്. ഡിസ്കവറിയിൽ കയറി ഇരുന്നപ്പോൾ തന്നെ എനിക്ക് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് തന്നെ എനിക്ക് എൻ്റെ കറക്റ്റ് സിറ്റിംഗ് പൊസിഷൻ എനിക്ക് കിട്ടി, കംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റിംഗ് പൊസിഷൻ കിട്ടി. പിന്നെ എനിക്കൊരു ഫർദർ ചേഞ്ചസ്, ഒരു minute changes here and there ചെയ്ത് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഞാനിപ്പോൾ may be less than hundred kilometres ആ വണ്ടി ഓടിയിട്ടുള്ളൂ ഞാൻ വണ്ടി സീറോയിൽ നിന്ന് എടുക്കുമ്പോൾ മുതൽ. അപ്പോൾ അതിനകത്ത് തന്നെ ഞാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് പൊസിഷൻ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റി. പക്ഷേ ഈ ഡിഫൻഡർ ഞാൻ ഇപ്പോൾ രണ്ട് വണ്ടിയും ഓൾമോസ്റ്റ് ഒരു ഓൾമോസ്റ്റ് സിക്സ് സെവൻ സെവൻ അവേഴ്സോളം ഞങ്ങൾ മാറി മാറി ഞാനും മായും കൂടെ കൂടി ഓടിച്ചെങ്കിലും എനിക്ക് ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് എത്താനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ പോയിൻറ്റ്. അതർവൈസ് രണ്ടും നല്ല വണ്ടികളാണ്. ഇപ്പോൾ ഒത്തിരി ട്രെൻഡിങ് ആയിട്ട് നാട്ടിലായാലും ഇവിടെയായാലും ഒത്തിരിയും ഇറങ്ങുന്നൊരു വണ്ടിയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഡിഫൻഡറിന് ഒത്തിരി ഡിഫൻഡർ ബേസ്ഡ് ആയിട്ടുള്ള കുറേ ആക്സസറീസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഡിസ്കവറിക്ക് ഒത്തിരി ആക്സസറീസ് ഇല്ല. വണ്ടി ഓൾമോസ്റ്റ് ഒരു ഫാക്ടറി ബിൽഡ് തന്നെ ആവശ്യത്തിന് ഉള്ള ആക്സസറീസുമായിട്ടാണ് വരുന്നത്. പക്ഷേ ഡിഫൻഡറിൽ നമുക്ക് on top of what we have നമുക്ക് അതിനകത്തേക്ക് ഒത്തിരിയും ആക്സസറീസ് ആഡ് ചെയ്യുമ്പോൾ റൂഫ് റാക്ക്, അതുപോലെ സൈഡിൽ സൈഡ് സ്റ്റെപ്സ്, സോറി ലാഡർ, അതുപോലെ ഒരു സൈഡ് ക്യാരി കേസ്, ഇഷ്ടം പോലെ ആക്സസറീസ് ഉണ്ട്. അത് ലാൻഡ് റോവറിൽ നിന്ന് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒത്തിരിയും കമ്പനികൾ ഡിസ്കവറി ഡിഫൻഡറിന് വേണ്ടിയിട്ട് ആക്സസറീസ് ബിൽഡ് ചെയ്യുന്ന ഒത്തിരിയും കമ്പനികളുണ്ട്. ഓൺലൈനിൽ അവൈലബിൾ ആണ്. അവർ എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങളിലേക്കും അതിൻ്റെ ഷിപ്പിങ്ങും ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത വണ്ടി, Defender sorry Discovery D three fifty X Dynamic H S C H S C ട്രിമാണ്. ഞങ്ങളുടെ ഇൻറ്റീരിയർ കളർ വന്നിട്ട് പറയുന്നതിന് കാരവേ ഇൻറ്റീരിയർ എന്നാണ് അതിന് പറയുന്നത്, ആ ലെതർ കളറിന് പറയുന്നത്. ബ്ലാക്ക് കപ്പിത്തൻ സോറി സാന്റോറിനി ബ്ലാക്ക് ആണ് ഔട്ട്സൈഡ്. പിന്നെ ട്വൻറ്റി ടു ഇഞ്ച് അലോയ്, അതുപോലെ ഫുട് സ്റ്റെപ്സ്, പിന്നെ weather shield, heated cooled front seat, sorry പിന്നെ അതിനോട് മസാജും ഉണ്ട്. റിയർ സീറ്റ്സിൽ ഹീറ്റഡ് ആണ്. തേർഡ് റോ മാനുവൽ ഫോൾഡിംഗ് ആണ് ഞാൻ ചൂസ് ചെയ്തത്. ഞാൻ അതുപോലെ ലോ റേഞ്ച് ഗിയർ ബോക്സ് വേണ്ടാന്ന് വെച്ചു. കാരണം ഇത് കൊണ്ട് ഞാൻ ഏതായാലും ഈ ഇത്രയും വില കൂടിയ വണ്ടി വാങ്ങിച്ച് ഞാൻ ഏതായാലും ഓഫ് റോഡ് പോകുന്നു, അത്ര ഒരു ഹാർഡ് കോർ ഓഫ് റോഡ് പോകുന്നു എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അങ്ങനെ പോകണേ തന്നെ എൻ്റെ കയ്യിൽ ഞാൻ നമ്മൾ സ്പെക്ക് ചെയ്തേക്കണ പജീറോ ഇരിപ്പുണ്ട്, അപ്പോൾ അതും കൊണ്ട് പോവാം. ഇത് എൻ്റെ ഓൾമോസ്റ്റ് ഡേ ടു ഡേ വണ്ടിയായിരിക്കും. എൻ്റെ എന്ന് പറയുന്നില്ല, ഞങ്ങളുടെ ഫാമിലി കാറായിട്ടായിരിക്കും വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് കിലോമീറ്ററാണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് തന്നെ. ബ്രാൻഡ് ന്യൂ കാറാണ്. Very excited, looking forward to enjoying it very every moment of it. അതുപോലെ വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതിൻ്റെയും എനിക്ക് തോന്നുന്നു ഡിഫൻഡറിൻ്റെ എങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ മെട്രിക്സ് എൽ ഇ ഡി ഉണ്ട്. അത് അതിൻ്റെ ആ ഒരു ഓട്ടോ ഹൈ ബീം ടെക്നോളജി എല്ലാ വണ്ടികളിലും ആ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന എല്ലാ വണ്ടികളിലും ഉള്ളതാണെന്ന് തോന്നുന്നു. പക്ഷെ പറയാതെ വയ്യ, അതിൻ്റെ ആ ഒരു സീംലെസ് ഇൻറ്റഗ്രേഷനാണ് കേട്ടോ. നമുക്കിപ്പോൾ എതിരെ ഒരു വണ്ടി വരുമ്പോഴത്തേക്കും ആ ആ വണ്ടിയുടെ അത്രയും ഭാഗത്തെ ആ ബി ലൈറ്റ് സെൽസ് ഓഫ് ചെയ്തിട്ട് പിന്നെ ക്ലിയർ ആയി കഴിയുമ്പോഴത്തേക്കും അതെല്ലാം പ്രൊജക്ഷൻ ഓൺ ആകുമ്പോഴുള്ള ഒരു ഓഫ് what അതൊരു ഭയങ്കര ഒരു ലുക്കാണ്. അതുപോലെ ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്റേഴ്സ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ആനിമേഷനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ ഫ്രണ്ടിൽ ഡി ആർ എൽസ് ആണെങ്കിലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതുകൊണ്ട് മൊത്തത്തിൽ വണ്ടി ഒരു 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 ഭയങ്കര ഒരു ലുക്കും, എന്താ പറയുന്ന ഒരു ബീഫിനെസ്സോ എന്തൊക്കെയോ ഒരു വണ്ടിക്കൊരു ഭയങ്കര ഒരു ഒരു ഫീലുണ്ട്. അതാണ് എനിക്ക് മായയ്ക്ക് മേ ബി എന്നോട് പല പ്രാവശ്യം പറഞ്ഞു ഡിഫൻഡർ പോരെ ഡിഫൻഡർ പോരെ എന്ന്. പക്ഷേ എനിക്ക് ലുക്സ് കൊണ്ടും യാത്രയിലെ കംഫർട്ട് കൊണ്ടും എൻ്റെ പേഴ്സണൽ ചോയ്സിൽ ഇത് തന്നെയാണ് ഞങ്ങളുടെ വണ്ടി, അല്ലെങ്കിൽ മെയിൻ ഡ്രൈവർ ഞാനായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതായിരിക്കും നമ്മുടെ വണ്ടി എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ final decision Discovery H S സിയിൽ കമ്മിറ്റ് ചെയ്തു. ഡീസലാണ് ഇത്, ഡി ത്രീ ഫിഫ്റ്റി ഡീസൽ.
H S C trim. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഇതുവരെ കേട്ടിരുന്ന മൺ എല്ലാവർക്കും നന്ദി. ഇതോടൊപ്പം ബി എം ഡബ്ല്യുവിൻ്റെ വണ്ടികളും കൂടെ ഞങ്ങൾ ബി എം ഡബ്ല്യുവും അതുപോലെ ഔഡിയുടെ ക്യൂ സെവനും ട്രയൽ ചെയ്തു കേട്ടോ. ആ വണ്ടികളും നല്ലത് തന്നെ. പക്ഷേ വോൾവോയുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ആ സീറ്റിംഗ് പൊസിഷൻ എനിക്ക് അത്ര കൊണ്ടൊരു കംഫർട്ടബിൾ ആവാത്തതുകൊണ്ട് മാത്രം അതിലേക്ക് പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇതിൽ ഇപ്പോൾ ഇതിന് പോരായ്മകളൊക്കെ പലരും പലതും പറയും. പക്ഷേ ഞങ്ങളെ ഞാൻ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഒരു personal choice. Anyway, thanks for watching. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ഞങ്ങൾ മാക്സിമം റിലീസ് ചെയ്യാൻ ശ്രമിക്കാം. കണ്ട് സഹകരിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.